ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പോരാട്ടമാണ് ഈ വരുന്ന മാർച്ച് 26-ാം തീയതി അർജന്റീനയിൽ വെച്ച് നടക്കുന്നത്. വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ മത്സരത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അർജന്റീനയും ബ്രസീലും തമ്മിൽ കൊമ്പുകോർക്കുന്നുണ്ട്. ഫുട്ബോൾ ലോകം കണ്ട ഏറ്റവും വലിയ ചിരിവരികളുടെ പോരാട്ടമാണ് മാർച്ച് 26-ാം തീയതി അർജന്റീനയിൽ വെച്ച് നടക്കുന്നത്. എന്നാൽ ഇപ്പോൾ ബ്രസീലിന്റെ പ്രമുഖ മാധ്യമമായ ഗ്ലോബോ സോക്കർ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം നെയ്മറും മെസ്സിയും കൊമ്പുകോർക്കും. അതായത് അർജന്റീന ടീമിൽ മെസ്സിയും ബ്രസീൽ ടീമിൽ നെയ്മറും ഉണ്ടായേക്കും. ഒരുപാട് നാളായി നമ്മൾ ബ്രസീൽ ടീമിൽ നെയ്മറെ കണ്ടിട്ട്. നെയ്മർ ഈ മത്സരത്തിന് വേണ്ടി ബ്രസീൽ ടീമിലേക്ക് തിരിച്ചെത്തും. വീണ്ടും നമുക്കൊരു മെസ്സി നെയ്മർ കൊമ്പുകോർക്കൽ കാണാനാകുമെന്നാണ് ഗ്ലോബോ സോക്കർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീറും വാശിയും ഏറെ അധികരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ പോയിന്റ് ടേബിളിൽ അർജന്റീനയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. നമുക്കറിയാം, സാന്റോസിൽ നെയ്മറുടെ മാരക ഫോമാണ് നിലവിൽ ആരാധകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ ഫോം ബ്രസീൽ ടീമിൽ നെയ്മറിനെ ആവർത്തിക്കാനായാൽ അർജന്റീന പാടുപെട്ടേക്കാം. എന്നാൽ നമുക്കറിയാം, തുടർച്ചയായ മത്സരങ്ങളിൽ ഇപ്പോൾ ബ്രസീലിനെ പരാജയപ്പെടുത്തിയുള്ള റെക്കോർഡ് ഇപ്പോൾ അർജന്റീനയുടെ പേരിലാണ്. അർജന്റീനക്ക് ഇത് അർജന്റീനയിൽ ആവർത്തിക്കാനാകുമെന്നാണ് അർജന്റീന ആരാധകരുടെ വിശ്വാസം. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.